കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ വളർച്ചയുടെ പുതിയ കാലഘട്ടം പിറക്കുകയാണ്. ഇനി വളർച്ചയുടെ മുന്നേറ്റത്തിന്റെ ഒരു കാലഘട്ടത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഇവിടെ അത്യധ്വാനം ചെയ്യാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് നമ്മുടെ മുൻപിലുള്ളത്. കേരള കോൺഗ്രസിന്റെ ഈറ്റില്ലമായ കോട്ടയം ജില്ല യഥാർത്ഥ കേരള കോൺഗ്രസിന് വളർച്ച വളർച്ചയുടെ പാതയിലേക്ക് നയിക്കുവാൻ ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ അഭിവന്ദ്യനായ പി ജെ ജോസഫ് സാറിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ യഥാർത്ഥ കേരള കോൺഗ്രസിനെ ഈ ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല വളർച്ചയിലേക്ക് കൊണ്ടുവരണം. അതിന് നമുക്ക് പുതിയ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് ഒഴികയിലൂടെ പറഞ്ഞു, വാർഡ് തലം വരെയുള്ള പ്രവർത്തനങ്ങൾ, ജില്ലാ തലത്തിൽ പ്രവർത്തനങ്ങൾ, സംഘടന ഉജ്ജ്വലമായ വിജയം കൈവരിച്ചുകൊണ്ട് കൂടുതൽ ജനപ്രതിനിധികളെ ജയിപ്പിക്കണം. പ്രിയപ്പെട്ട ശ്രീ പ്രിൻസ് ലൂക്കോസ് സ്വാഗത പ്രസംഗത്തിൽ ആ കാര്യങ്ങൾ ഇവിടെ പരാമർശിക്കുകയുണ്ടായി. നമുക്ക് അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും പാർട്ടിയെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യം കൂടി ഉണ്ടാകണം. ഏറ്റവും ഇന്ന് തന്നെ അഭിമാനകരമായ വാ- വാർത്തകളാണ് പാർട്ടിയുടെ വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇന്ന് ആലപ്പുഴ ജില്ലയിൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി പിളർന്ന്, എൻ സി പി എന്ന രാഷ്ട്രീയ പാർട്ടി പിളർന്ന് വിവിധ ജില്ലകളിൽ നിന്നുള്ള നേതാക്കന്മാർ, എൻ സി പിയുടെ നേതാക്കന്മാർ ഒത്തുചേർന്നുകൊണ്ട് എൻ സി പിയുടെ നേതാവ് ശ്രീ റെജി ചെറിയാന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ പത്രസമ്മേളനം നടത്തി എൽ ഡി എഫ് ഇടതുപക്ഷ മുന്നണി വിടുകയാണെന്നും ഇനി യു ഡി എഫിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾ മുന്നോട്ട് വരുന്നു. അതിൽ യു ഡി എഫിലെ പ്രധാനപ്പെട്ട ജനാധിപത്യ കക്ഷിയായ Kerala Congress party, Shri P J Joseph sir നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് പാർട്ടിയിൽ തുടർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു എന്ന് പത്രസമ്മേളനം നടത്തി ആലപ്പുഴയിൽ ഒരു പറ്റം നേതാക്കന്മാർ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ തിരുവനന്തപുരത്ത് പാറശാലയിൽ ഒരു പ്രധാനപ്പെട്ട യോഗം, അവിടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ക്രിസ്ത്യൻ നാടാർ വിഭാഗത്തിൽപ്പെട്ട വലിയൊരു വിഭാഗം ആളുകൾ ചേർന്നുകൊണ്ട് വലിയൊരു സമ്മേളനം പി ജോസഫ് സാർ നിർദ്ദേശപ്രകാരം ആ യോഗത്തിൽ പാറശാലയിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. വളരെ വലിയൊരു മൂവ്മെന്റ് ആ പ്രദേശങ്ങളിലെല്ലാം നമ്മുടെ കൂടെ വരികയാണ്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ട് അഭിഭാഷകരടക്കം വരുന്ന ഒരു വലിയ ടീമാണ് പാർട്ടിയിൽ വരുന്ന അടുത്ത ദിവസം ആ, പി ജെ ജോസഫ് സാറിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പാർട്ടിയിലേക്ക് വരുന്നത്. കോട്ടയം ജില്ലയിലും നമ്മുടെ എതിർപാളയത്തിൽ പൊട്ടിത്തെറിയുണ്ടാകും. ഇവിടെ നിന്ന് ആളെ പിടിക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചതെങ്കിൽ അവിടെ നിന്ന് ആളുകളുടെ കുത്തൊഴുക്കായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നതിൽ യാതൊരു സംശയമില്ല. അടുത്ത ദിവസങ്ങളിൽ പത്രസമ്മേളനങ്ങളിൽ ആരംഭിക്കും. ഇവിടെ നേതാക്കന്മാരുടെ അവരുടെ നിന്നൊക്കെയുള്ള രാജി പ്രഖ്യാപിച്ചുകൊണ്ട് കേരള കോൺഗ്രസിലേക്ക് കടന്നു വരുന്ന സാഹചര്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ ആരും അസ്വസ്ഥരാകരുത്. അവരെല്ലാം സ്വീകരിക്കാൻ കഴിയുന്ന വിധത്തിൽ ക്ഷമയോടെ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള നല്ല കാര്യങ്ങളായി അതിനെ കണ്ടുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി അത്തരം കാര്യങ്ങൾ സഹകരിക്കണം. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രയത്നത്തിൽ നമുക്ക് എല്ലാവർക്കും ഇനിയും ഒത്തിരി ജോലി ചെയ്യണം. പരമാവധി ആളുകളെ പാർട്ടിയുടെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് കോട്ടയം ജില്ലയിൽ കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി കേരള കോൺഗ്രസിന്റെ മുൻനിരയിലേക്ക് പാർട്ടിയെ നയിക്കുവാൻ നമുക്ക് ഒറ്റക്കെട്ടായി പ്രതിജ്ഞയെടുക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ എം പി ഫ്രാൻസിസ് ജോർജിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.